അപ്പം ഇന്ന് ഇവിടെ വെച്ചേക്കുന്ന ഈ collections കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിഷുവിന് നമുക്ക് അണിയാൻ പറ്റുന്ന കുറേ collections ആണ് വന്നിരിക്കുന്നത്. അതായത് നോക്കിക്കഴിഞ്ഞാൽ പാലക്കയുണ്ട്, നാഗപടമുണ്ട്, കാശുമാലയുണ്ട്. അപ്പം ഞാൻ ഓരോന്നും ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. എനിക്ക് തോന്നുന്നു സ്വർണ്ണം ഉണ്ടായ കാലം തുടങ്ങി നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് പാലക്ക. ആ പാലക്കയുടെ ട്രെൻഡ് ഒരിക്കലും പോകുന്നുമില്ല, ഫാഷനും പോകുന്നില്ല. കാരണം എല്ലാവരും ചോദിച്ചു വരുന്ന ഒരു പീസാണ് പാലക്ക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് ഒരു ഒന്നര പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് പാലക്ക മാലയുടെ. അടുത്തത് വന്നേക്കുന്നത് നാഗപടമാണ്. അത് റെഡ് കളറിലാണ് കേട്ടോ നാഗപടം വന്നേക്കുന്നത്. നല്ല രസത്തിൽ അത് വന്നിട്ടുണ്ട്. ഇത് ലൈറ്റ് വെയിറ്റിലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് ആറ് ഗ്രാമാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. എല്ലാം ലൈറ്റ് വെയിറ്റിലാട്ടോ ഇത് വന്നേക്കുന്നത്. പിന്നെ അടുത്തത് കാശുമാല. ചെറിയ ചെറിയ കാശ് ഇങ്ങനെ അടുത്തടുത്ത് അടുപ്പിച്ചടുപ്പിച്ചാണ് വന്നേക്കുന്നത്. സാധാരണ വലിയ കാശുമാല ഉണ്ട്, പക്ഷേ ഇത് ഒരു എന്താ പറയുക ഒരു നെക്ക് പീസ് എന്നുള്ള ചോക്ക് ടൈപ്പ് എന്നുള്ള രീതിയിലാണ് വന്നേക്കുന്നത്. ലൈറ്റ് വെയിറ്റിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത് ആറ് ഗ്രാമാണ് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് ചെട്ടിനാടിൻ്റെ ഒരു പീസാണ്. ഇതിൻ്റെ പെൻഡൻ തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ദേവിയാണ്, ലക്ഷ്മി ദേവിയാണ് അതിൻ്റെ ഒരു ഇത് വന്നേക്കുന്നത്. ഹാങ്ങിങ്സ് ആയിട്ട് വൈറ്റ് പേൾസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് ഒരു ഒന്നേ മുക്കാൽ പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് നമ്മൾ സ്ഥിരം പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു പണ്ടത്തെ മുത്തശ്ശിമാരല്ല അമ്മമാരൊക്കെ പറയുന്നതാണ് അതിലും പതക്കം എന്നൊക്കെ പറയും. ആ ഒരു മോഡലിലാണ് ഇത് വന്നേക്കുന്നത്. നല്ല ഫ്ലോറൽ പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ല ഡാർക്ക് ബ്ലൂ. ഇതിന് വന്നേക്കണ ഒരു വെയിറ്റ് വന്നേക്കുന്നത് രണ്ടര പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അതെനിക്ക് തോന്നുന്നു അതിൻ്റെ ആ പീസും ആ ഇതിൻ്റെ ആ കംപ്ലീറ്റ് ആ ഫ്ലോറൽ പാറ്റേൺ കംപ്ലീറ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതായത് ശരിക്കും കഴുത്തിനോട് പറ്റിച്ചേർന്ന് കിടക്കും. ഇതിൽ എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ വിഷുവിനൊക്കെ ധാവണി അല്ലെങ്കിൽ പട്ടുപാവാടയൊക്കെ കൊടുക്കുമ്പോൾ ഒരു ട്രഡീഷണൽ അറ്റയറിന് ഇതിനെ എപ്പോഴും സ്യൂട്ടായിട്ടാണ് പോകുന്നത്. അതിനൊരു ഗോ ടു ആയിരിക്കും ഈ ഒരു പീസ്. അടുത്തത് വന്നേക്കുന്നത് ഇപ്പോൾ ട്രെൻഡ് വന്നേക്കുന്നത് എല്ലാം നഗാസിൻ്റെ ഒരു നെക്ക് പീസ് ചോദിച്ചിട്ടാണ് വരുന്നത്. എല്ലാം യങ്സ്റ്റേഴ്സൊക്കെ നഗാസിൻ്റെ നെക്ക് പീസാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ നഗാസിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് ഒരു ഒന്നേകാൽ പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇതുപോലെ തന്നെ ഒരുപാട് collections നമ്മുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. ഈ കളക്ഷനെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എൻക്വയറി ചെയ്യുക. എന്നും പറയുന്നത് പോലെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നമ്മൾ ഒരു ഗ്രാം പൊന്ന് അല്ലെങ്കിൽ ഒരു തരി പൊന്ന് നിങ്ങൾ മേടിച്ചാലും നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ റേറ്റിലാണ്. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ showrooms വരുന്നത് M G road, Thoppumpady, Perumbavoor, പിന്നെ ആലുവ. ഇനി കാണുന്നത് വരെ you guys stay safe and happy. കൂടാതെ എൻ്റെയും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെയും അഡ്വാൻസ് വിഷു ആശംസകൾ.
ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിഷുവാശംസകൾ.